നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചിങ്കക്കല്ലിന് പിറകെ ആദിവാസി വീടുകൾക്കെതിരെ വീണ്ടും ഉടക്കുമായി അധികൃതർ. ചോക്കാട് പഞ്ചായത്ത് നെല്ലിയാമ്പാടം ആദിവാസി കോളനിയിലെ രണ്ട് വീടുകൾക്ക് നമ്പർ നൽകാതെ പഞ്ചായത്ത് അധികൃതർ വട്ടം കറക്കുന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിച്ചു കിട്ടിയ രണ്ട് വീടുകളുടെ നിർമ്മാണമാണ് നമ്പർ നൽകാത്തതിന്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്നത്. കോളനിയിലെ ഒടുക്കന്റെ ഭാര്യ ചക്കി, പെരകന്റെ മകൾ തങ്ക എന്നിവരുടെ വീടാണ് നിർമ്മാണം പൂർത്തിയാക്കാനാകാതെ കിടക്കുന്നത്. ആദിവാസി കോളനികളിലെ വീടുകൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ ആറ് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിക്കുന്നത്. ടൈൽസ് ഉൾപ്പെടെ വിരിക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിനു വേണ്ടിയാണ് നാല് ലക്ഷത്തിന് പുറമെ രണ്ട് ലക്ഷം കൂടി അനുവദിക്കുന്നത്. ഈ തുക ലഭിക്കണമെങ്കിൽ രണ്ട് ഭാഗവും വാതിലുകളും അടുക്കളയിൽ അടുപ്പുകളും നിർമ്മിക്കണം. ഈ പ്രവൃത്തി പൂർത്തീകരിച്ചാൽ പഞ്ചായത്ത് നമ്പർ നൽകണം. വീടിന് നമ്പർ നൽകിയാലേ ബാക്കി രണ്ട് ലക്ഷം അനുവദിക്കുകയുള്ളൂ. എന്നാൽ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഈ രണ്ട് വീടുകൾക്ക് മാത്രം നമ്പർ നൽകുന്നില്ല. വീടുകൾക്ക് നമ്പർ ഇടുന്നതിന് അപേക്ഷ നൽകിയെങ്കിലും ഭൂമിയുടെ ഉടമസ്ഥാവകാശം കാണിക്കുന്ന രേഖ നൽകിയില്ല എന്ന് പേര് പറഞ്ഞ് നമ്പർ നൽകാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ല. എന്നാൽ വീട് നിർമ്മാണത്തിന് പെർമിഷൻ നൽകിയതും ഇതേ പഞ്ചായത്ത് തന്നെയാണ്. ഇതേ കോളനിയിലെ മറ്റ് പതിനഞ്ച് വീടുകൾക്കും കൈവശരേഖയില്ലെങ്കിലും പഞ്ചായത്തിൽ നിന്നും നമ്പർ നൽകിയിട്ടുണ്ട്. വൃദ്ധയും രോഗിയുമായ ചക്കിക്കും തങ്കയ്ക്കും കിട്ടാനുള്ള രണ്ട് ലക്ഷവും കൂടി കിട്ടിയാൽ പണി പൂർത്തിയാക്കി വീട്ടിൽ കയറിക്കിടക്കാനാകും.
നെല്ലിയാമ്പാട് എസ് ടി കോളനിയിൽ ലൈഫിൽ ലഭിച്ച രണ്ട് വീടും കൂടി പണി പൂർത്തീകരിക്കാനുണ്ട്. നാല് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി സങ്കേതത്തിലാന്നുള്ളത് കൊണ്ട് രണ്ട് ലക്ഷം കൂടി അനുവദിക്കാനുണ്ട്. അത് നമ്പറിങ്ങിന് അപേക്ഷ കൊടുത്തപ്പോൾ ഇവരുടെ ഉടമാവസ്ഥ ഉടമാവസ് അവകാശം തെളിയിക്കണം എന്ന് പറഞ്ഞാണ് സെക്രട്ടറി ഇവർക്ക് കത്ത് വിട്ടിട്ടുണ്ട്. ഇത്രയും വീടുകൾക്ക് നമ്പർ ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് വീടുകൾക്ക് മാത്രമാണ് നമ്പർ ലഭിക്കാത്തത്. സെക്രട്ടറി എന്തുകൊണ്ടാണ് ഇത് ചെയ്യണതെന്ന് അറിയണില്ല. ഈ രണ്ട് വീട് ആ നമ്പർ ലഭിച്ചെങ്കിൽ മാത്രമേ ഇവരുടെ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കൂ.
കോളനിയിലെ മറ്റ് വീട്ടുകാർക്കും കൈവശരേഖകൾ ഇല്ലെന്നിരിക്കെ ഏറ്റവും അവശരായ ആദിവാസി വിഭാഗങ്ങളോട് എന്തിനീ ക്രൂരത കാണിക്കുന്നു എന്ന ചോദ്യമുയർന്നിട്ടുണ്ട്. ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ തന്നെ ചിങ്കക്കല്ല് കോളനിയിൽ വനഭൂമിയിലാണ് വീടെന്നാണ് അധികൃതർ പറയുന്നതെങ്കിലും നെല്ലിയമ്പാടം കോളനിയിൽ കൈവശരേഖയില്ല എന്ന വാദമാണ് അധികൃതർക്ക് ഉള്ളത്. ഈ ഭൂമിയുടെ അവകാശം തെളിയിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ പെരിന്തൽമണ്ണ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർക്ക് നൽകിയ സാക്ഷ്യപത്രം ഹാജരാക്കിയെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇത് സ്വീകാര്യമായിട്ടില്ല എന്നാണ് ആരോപണം. ചുവപ്പ് നാടകളിൽ കുരുക്കി പാവപ്പെട്ടവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ നിഷേധിക്കരുതെന്ന സർക്കാർ നയത്തിന് വിരുദ്ധമായിട്ടാണ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പ്രവൃത്തിയെന്നാണ് ആരോപണം.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ നെല്ലിയാമ്പാട് എസ് ടി കോളനിയിൽ രണ്ട് വീടുകളോളം ഇനിയിപ്പോൾ പണി പൂർത്തീകരിക്കാല്ലേ, അതിന് നമ്പർ കിട്ടിയിട്ടില്ല. നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നത് പിന്നെ ശരിക്കും ചുവപ്പ് നാടയിൽ വെറുതെ ഇതാക്കാണ്. ഇത് ഇതിന് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞങ്ങൾ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇതിന് ഇവരുതാണ് ഭൂമി എന്നുള്ള വില്ലേജിലെ രേഖകൾ ഹാജരാക്കിയിട്ടാണ് ഞങ്ങൾക്ക് ഇതിന് പെർമിറ്റ് കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ള വീടുകൾക്കും നമ്പർ കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് വീടിനായിട്ടാണ് ഇപ്പം നമ്പർ തരാത്തത്. അതിലിപ്പോൾ എന്താന്ന് ചോദിച്ചാൽ ഈ നമ്പർ തരാതെക്കാൻ ചില രാഷ്ട്രീയ കാരണങ്ങൾ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ തരാതെക്കണമെന്നാണ് ഞങ്ങളെ അറിവ്. കാരണം എന്താ വെച്ചാൽ പഞ്ചായത്ത് ബോർഡ് അംഗീകരിച്ചുകൊണ്ടാണ് ഇവരെ എൻ ഒ സി പാസ്സാക്കിയത്. ആ എൻ ഒ സി പാസ്സാക്കിയ ആൾക്കാർക്ക് വീട്ടു നമ്പർ കൊടുക്കാമല്ലോ. ഇപ്പൊ വീട്ടു നമ്പർ തരുന്നില്ല എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി കടിച്ചു തൂങ്ങിക്കൊണ്ടാണ്. ഇവിടെ ഈ കോളനിനെ ഇന്നത്തെ ഈ നിലയിലെത്തിക്കാൻ വേണ്ടി ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും നടത്തിയ പോരാട്ടത്തിന്റെ ഊക്കുകൊണ്ടാണ് ഇന്നിങ്ങനെ ആയത്. ഇത് ഇവിടുത്തെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് സർക്കാരിന്റെ നയം തന്നെ എന്ന് പറഞ്ഞാൽ ചുവപ്പ് നാടയിൽ ഉൾ ഉൾക്കൊള്ളുത്താതെ പെട്ടെന്ന് പരിപാടികൾ തീർക്കണമെന്നാണ്. സ- ഇവരെ പ്രത്യേകിച്ച് ഇവരെന്ന് പറഞ്ഞാൽ പണിയം വിഭാഗത്തിൽപ്പെട്ടാണ്. ഇന്ന് ലോകത്ത് നിന്ന് തന്നെ അന്യം നിന്ന് പോകുന്ന ഒരു മതത്തിൽപ്പെട്ട ആൾക്കാരെ, ഒരു വർഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവർ. ഇവരെ ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് സർക്കാരിന്റെ ഏറ്റവും വലിയ ആ, ഈ പരിപാടി. ആ പരിപാടി കൂടി തുരങ്കം വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ.
News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.